ഇല്ല ഇല്ല, മടുത്ത് ജീവിതം തന്നെ മതിയായിരിക്കണല്ലേ. ഇത്ര നാൾ അഭിനയിച്ച് നടന്നിട്ട് എനിക്ക് വേണ്ടി ഞാനൊന്നും നേടിയിട്ടില്ല, ഇനി ആർക്ക് വേണ്ടിയിട്ടാണ്? പിന്നെ ഈ ജീവിതം അധികം നാളത്തൊന്നും ഇല്ല. എപ്പോഴും കഴിവതും ഒഴിഞ്ഞൊഴിഞ്ഞ് നടന്നേ. പലതും കുത്തുവാക്കുകളൊക്കെ പറയും, നോക്കാൻ പറ്റൂല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. പിന്നെ കൊന്നാലും ആരും ഉണ്ടാവില്ല എന്നറിയാം. അത് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ആങ്ങള പറയുകയും ചെയ്യും, ആരും ചോദിക്കാനും പറയാനും വരില്ല എന്നൊക്കെ പറയുമായിരുന്നു. ഞാനാണല്ലോ ഇതുങ്ങളൊക്കെ വളർത്തിപ്പോറ്റിയത്. ഞാനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ട, ഞാൻ ജീവിച്ച എത്ര നാൾ ജീവിക്കും, രോഗങ്ങളൊക്കെ ഒത്തിരി ഉണ്ട്. സാഹചര്യം പറ്റാതെയും ആത്മഹത്യയുടെ വക്കിൽ വന്നപ്പോഴാണ് ഞാൻ വിളിച്ച് സീമനോടാണെങ്കിലും കെട്ടിയാനും കെട്ടിയാളും മാനസികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടിച്ചായിരുന്നു. കുത്തുവാക്കുകളുണ്ട്. ഭ്രാന്തായിരിക്കേണ്ടി വന്നാണ് ഇപ്പോൾ അവിടെ. എന്നാലും അവർ കൊണ്ടുപോയില്ല ഭ്രാന്താശുപത്രിയുടെ, ആരും നോക്കാനൊന്നും ഉണ്ടാവില്ല. ഇതുപോലെ വല്ല ഭ്രാന്തായിട്ടോ അല്ലെങ്കിൽ ആ ഇത് കേട്ട് വല്ല ആത്മഹത്യയെ അതേ നടക്കുള്ളായിരുന്നു. ഒരു 3 സെൻറ്റ് സ്ഥലമൊക്കെ കൊടുത്താൽ ഒരു വീട് അവർ വെച്ച് കൊടുക്കുമല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു വീട് വെച്ച് തന്നു.
അതെ.
അപ്പം ഞാൻ ആ വീട്ടിൽ താമസം ഒറ്റയ്ക്ക് താമസിക്കണ്ട, എൻ്റെ ഒരു അനിയത്തിക്ക് വീടൊന്നുമില്ല. അപ്പം ഞാൻ അവളോട് എൻ്റെ കൂടെ നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ വന്ന് കുറച്ച് വരെയൊക്കെ നല്ലോണം നിന്ന്. ഇപ്പം ഈ 2-3 ആഴ്ചക്ക് മുമ്പ് അത് ഞാൻ അവരുടെ പേരിൽ എഴുതി വെച്ച് കൊടുക്കണം, അതല്ലെങ്കിൽ എല്ലാവരും അത് ഷെയർ ചെയ്യും, എനിക്കെന്തെങ്കിലും വന്നാൽ വെച്ച് തരണമെന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് അവൾ മാനസികമായിട്ട് എന്നെ കുറച്ച് ഇതാക്കി. അപ്പോൾ എൻ്റെ മനസ്സുകൊണ്ട് വിചാരിച്ചു. അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഒരിക്കലും നടക്കില്ല, എൻ്റെ കാലം കഴിഞ്ഞെടുത്തോ, ഇപ്പോൾ ഒന്നും എഴുതി വെച്ച് നടക്കില്ല എന്ന് പറഞ്ഞു. അതേ ചൊല്ലിയുള്ള പ്രശ്നങ്ങളാണ് കെട്ടിയാനും ഇവളും എന്നെ മാനസികമായിട്ട് ഒത്തിരി 2 ആഴ്ചക്ക് മുമ്പ് ഞാൻ
അതായത് സ്വന്തം സഹോദരി തന്നെയാണോ? ആ, അവരാണ് ഈ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കുന്നത്.
അവളെന്നെ കാണിച്ചത്. അത് വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചതുണ്ട്. അപ്പം ആദ്യമൊക്കെ ഞാനപ്പോഴും കഴിവതും ഒഴിഞ്ഞൊഴിഞ്ഞ് നടന്നേ. പലതും കുത്തുവാക്കുകളൊക്കെ പറയും, നോക്കാൻ പറ്റൂല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പറയുമായിരുന്നു. അന്നേരം ഞാൻ ഇതുപോലെ തന്നെ അമ്മയുടെ അനിയത്തിയുടെ വീട്ടിൽ എവിടെയെങ്കിലുമൊക്കെ മാറി മാറി നടന്നേച്ച്. അപ്പോൾ ഇപ്പം ഒരു ബലപ്രയോഗം പോലെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഞാനപ്പോൾ സീമനെ വിളിച്ച് കരഞ്ഞ് എന്നെ എവിടെയെങ്കിലും നിർത്തി തന്നെ, അല്ലെങ്കിൽ ഞാൻ അന്ന് ആത്മഹത്യ. അപ്പോൾ കൊപ്രാക്കളത്തിൽ എൻ്റെ ഒരു ഷെയർ വീതിച്ചപ്പോൾ എൻ്റെ മൂത്ത ആങ്ങളക്ക് കൊപ്രാക്കളം, അവൻ ചാലക്കുടിയിലാണ് വീട് വെച്ചേക്കണത്.
ഉം. ഉം.
അപ്പോൾ ആ അവിടെ പോയി ഞാൻ 2-3 ദിവസം
നിന്നു. ഉം.
നിന്ന് കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ സീമനെ അവിടുത്തെ മെമ്പറിനെയൊക്കെ വിളിച്ച് പറഞ്ഞ്, നിങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നിങ്ങൾ ഞാൻ മരിച്ച് അത് നിങ്ങളെങ്കിലും ഒന്ന് അറിയണമല്ലോ എന്ന് പറഞ്ഞ്.
ഉം. ഉം. അതെ.
പിന്നെ അത് ഞാൻ സീമനെ വിളിച്ച് കരഞ്ഞ്. അപ്പോൾ സീമ ഇതിലിടപെട്ട് ചേച്ചിനെ എവിടെയെങ്കിലും നിർത്തി തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിപ്പോന്നതാണ്. ഒട്ടും എനിക്ക് പറ്റാ അത്ര എന്നെ മാനസിക കെട്ടിയാനും കെട്ടിയാളും മാനസികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടിച്ചായിരുന്നു. കുത്തുവാക്കുകളുണ്ട്.
ഒറ്റയ്ക്കായതുകൊണ്ട് ചോദിക്കാനും തുണയ്ക്കാരും വന്നില്ല.
ആരുമില്ല. അറിയാം, എന്നെ കൊന്നാലും ആരും ഉണ്ടാവില്ല എന്നറിയാം. അത് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ആങ്ങള പറയുകയും ചെയ്യും, ആരും ചോദിക്കാനും പറയാനും വരില്ല എന്നൊക്കെ പറയുമായിരുന്നു.
അല്ല, ഈ ഒരു വിഷയമുണ്ടായിട്ട് ഇതുവരെ അപ്പോൾ ഒരു സഹായത്തിന് പോലീസിനെ വിളിക്കാനോ ഒന്നും തയ്യാറായില്ല?
അന്നും ഞാനൊന്നിനുമില്ല. ഞാൻ അവിടെ തന്നെ വെറുതെ ആ കട്ടിലേൽ ഇങ്ങനെ വെറുതെ കിടന്ന് മൗനമായിട്ട് കിടന്ന്, ഞാനായിട്ട് ഞാനാണല്ലോ ഇതുങ്ങളൊക്കെ വളർത്തിപ്പോറ്റിയത്. ഞാനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ട. ഞാൻ ജീവിച്ച എത്ര നാൾ ജീവിക്കും, രോഗങ്ങളൊക്കെ ഒത്തിരിയുണ്ട്. അങ്ങനെ ക്ഷമിച്ച് ക്ഷമിച്ച് നിന്നതിൻ്റെയാണ് ഇപ്പം ഞാനീ അനുഭവിച്ചത്. ഒരു ദൈവം ഇടപെട്ട് ഇത് പുറം ലോകത്ത് അറിയിക്കാൻ എനിക്ക് ഇടവരുത്തി. അല്ലെങ്കിൽ ഞാൻ അവിടെ കിടക്കും കരഞ്ഞ് കരഞ്ഞ്, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്ത് അങ്ങനെ എന്തെങ്കിലും നടക്കാൻ പോകണുള്ളായിരുന്നു.
ഈ നമ്മുടെ ഇപ്പം സിനിമാ സുഹൃത്തുക്കളുണ്ട്, സിനിമാ സംഘടനയുണ്ട്, ഇവരൊക്കെ ബന്ധപ്പെടാൻ പറ്റുമായിരുന്നു ആ ചേച്ചിക്ക് വേണ്ടി?
ഞാനങ്ങനെ
ഇവർ ഏതെങ്കിലും ബന്ധപ്പെട്ടിട്ടുണ്ടോ?
വേണ്ട, ഇല്ല, വേണ്ടാന്ന് വിചാരിച്ചിട്ട് അവരെയും കൂടി വെറുതെ നമ്മളിത് അറിയിക്കണ്ടേ. ഏതായാലും ഇതുവരെയായി. ഈ വീട് വെച്ചപ്പോൾ നാൾ തൊട്ട് പ്രശ്നങ്ങളാണേ. അവർക്ക് എനിക്ക് വേണ്ടിയിട്ട് രണ്ട് മുറിയുള്ള വീട്, ഒരു ചെറിയ ഹോളും എനിക്ക് മാത്രമല്ലേ പണിതെന്ന്. അപ്പോൾ അവർക്കത് പുച്ഛം. ഒരു കിളിക്കൂട് പണിത അന്ന് തൊട്ട് എന്നെ മാനസികമായിട്ട് പീഡിപ്പിക്കണേണ്. അപ്പോഴും എൻ്റെ മനസ്സിൽ വിചാരിച്ച് എനിക്കൊരാൾക്കാണെങ്കിൽ ഇത് കൊട്ടാരം തന്നെയാണ്. അങ്ങനെ ഭയങ്കര പ്രശ്നമായിരുന്നു. ഈ വീട് വെച്ചപ്പോൾ തൊട്ട് പ്രശ്നങ്ങളായിരുന്നു.
ഈ വീട് വെക്കാൻ ഇടവേള ബാബുച്ചേട്ടൻ തന്നെയായിരുന്നു ഇടപെടുന്നത്.
അയ്യോ അതെ.
ലാലേട്ടൻ്റെയൊക്കെ ഒരു പരിശ്രമം ഉണ്ടായിരുന്നു.
ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടായി ഞാൻ താമസിക്കണത്. അപ്പോഴാണ് അറിയണത് ഞാൻ ചേച്ചി ഒന്നും സമ്പാദിച്ചിട്ടില്ലെന്ന് അപ്പോഴാണ് അറിയണത്. അപ്പോൾ പറഞ്ഞ് ചേച്ചി വിഷമിക്കേണ്ട, ഒരു വീട്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് എങ്ങോട്ട് പോകണമെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു വീട് വെച്ച് തരാം. അങ്ങനെ ആ വീട് വെച്ച് തന്നു. അവരെല്ലാവരും എല്ലാവരുടെയും സമ്മതത്തോടു കൂടി, എന്ന് വെച്ചാൽ കുറേ കുറേ പേരുണ്ടാവുമല്ലോ വീട് വെച്ച് തരാൻ വേണ്ടി.
അതെ അതെ.
അപ്പോൾ എൻ്റെ പേരൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവർക്കും സന്തോഷമായിട്ട് ബീനക്ക് വീട് കൊടുക്കത്തക്ക വിധത്തിൽ അവർ സംസാരിച്ച് അങ്ങനെ കിട്ടിയ വീടാണ്.
ഈ ഒരുപാട് പേര് ഇപ്പോൾ കോണ്ടാക്റ്റിലുണ്ടെങ്കിൽ പോലും ഇവരോടൊന്നും സഹായം ചോദിച്ചിട്ടില്ല.
ഏയ് ഇല്ല ഇല്ല, നമ്മൾ മീറ്റിംഗ് ഉണ്ടല്ലോ എല്ലാ കൊല്ലവും. അവിടെ പോയി എല്ലാവർക്കും വർക്കൊക്കെ ഇല്ലാത്ത കാരണം എല്ലാവർക്കും ഭയങ്കര ഇതിലല്ലേ. അപ്പം നമ്മളവിടെ പോയി നിന്ന് ആ മീറ്റിംഗ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട്, അല്ലാതെ ആരോടും ഒന്നും പറയാനോ ഒന്നും ഞാൻ പോയിട്ടില്ല, പോകുകയുമില്ല. എല്ലാം ഉള്ളിൽ ഒതുക്കി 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 ഇപ്പം ഈ പ്രശ്നങ്ങളും ഒന്നും ഞാൻ പറയാൻ പോയിട്ടില്ല. ഇപ്പം ഇങ്ങനൊരു സാഹചര്യം പറ്റാതെയും ആത്മഹത്യയുടെ വക്കിൽ വന്നപ്പോഴാണ് ഞാൻ വിളിച്ച് സീമനോടാണെങ്കിലും പറഞ്ഞത്. അല്ലെങ്കിൽ ഞാൻ ഒന്നും ആരോടും പറയില്ല, അവിടെ തന്നെ അങ്ങനെ അങ്ങനെ നിന്നാനേ.
എങ്ങനെയാണ് ഈ മഹാത്മയിലോട്ട്, ഇവിടുത്തെ ഈ ജനസേവ കേന്ദ്രത്തിലോട്ട് വരാനുണ്ടായ സാഹചര്യം?
ആ സീമ വഴിയായിട്ട് വന്ന.
അത് അതെയല്ലേ, ആ മനസ്സുകൊണ്ട് അവിടെ ആ വീട്ടിൽ നിൽക്കാൻ ഇനി തയ്യാറല്ല എന്ന്.
ഇല്ല ഇല്ല, അയ്യോ അവിടെ നിന്നാൽ ഞാൻ എൻ്റെ പിന്നെ എന്നെ കാണില്ല. അപ്പോൾ അതും ഞാൻ പറയാതെ സഹിച്ച് നിന്നാനെ. മരിക്കണമെങ്കിൽ മരിക്കാം. കഴിഞ്ഞ എൻ്റെ മുമ്പത്തെ ആഴ്ചയിലൊക്കെ അങ്ങനെ സാഹചര്യം വന്നതാണ്. അപ്പോൾ സീമനെ വിളിക്കാൻ തോന്നിയത് അതൊക്കെ ദൈവനിശ്ചയമാണ്. അല്ലെങ്കിൽ ഞാൻ ഉണ്ടാവില്ല ഈ ലോകത്ത്. ഞാൻ ആരോടും പറയാതെ എല്ലാം ഉള്ളിലൊതുക്കി. ഞാൻ വല്ലതും പറഞ്ഞാൽ എൻ്റെ കൂടപ്പിറപ്പുകൾ മോശമാവുക. പക്ഷെ അത് നോക്കിയെന്നാൽ ഞാൻ എന്നെ തന്നെ കുഴിച്ചു മൂടണ പോലെയായി. അപ്പം അതിന് ദൈവം ഇടപെട്ട് ഇങ്ങനെ പറയാനൊക്കെ ഇടവന്നു. അല്ലെങ്കിൽ ഞാൻ ആരോടും പറയാനൊന്നും നിൽക്കുകയൊന്നുമില്ലായിരുന്നു.
അല്ല, ഈയൊക്കെ ഒരു സമയത്ത് നെടുമുടി വേണുച്ചേട്ടനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ കൃത്യമായിട്ട് ഇടപെട്ടേനല്ലേ?
ആ വേണു
ആ ഒരു സൗഹൃദമൊക്കെ ഓർക്കുമ്പോൾ.
ഇപ്പം വെച്ചാൽ ആരും ആരും അങ്ങനെ നമ്മൾ അവരാരെയും കാണണില്ലല്ലോ. കൊല്ലത്തിലൊരു പ്രാവശ്യം മീറ്റിംഗ് അല്ലേ. അപ്പോൾ അവിടെ ചെന്ന് ഓഫീസിൽ ചെന്നാലും ബാബുവിനോട് സീമ തന്നെയൊക്കെ സംസാരിച്ച് ഞാനും സംസാരിച്ച്. അപ്പോൾ സീമ പറഞ്ഞു, എന്ത് ബാബു എന്നെ വഴക്ക് പറഞ്ഞു, ചേച്ചിക്ക് വെച്ചെന്ന വീട്ടിൽ ചേച്ചി എന്തിനാ ഇറങ്ങിയെന്ന്. നമ്മുടെ അവിടുത്തെ സാഹചര്യം അങ്ങനെയാണല്ലോ. അവർ നമ്മളെ എനിക്ക് വയ്യാത്ത കാരണം അവർ കൂടെ നിൽക്കണ്. അപ്പം അമ്മ അവരുടെ ഇതിലല്ലേ നിൽക്കണം. അപ്പം ഞാൻ അവർ ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ പിന്മാറിയതാണ് ഈ നാശം മുഴക്കം വന്നേക്കണം.
അമ്മയിൽ നിന്നുള്ള പെൻഷന് യോഗ്യയാണ്, എങ്ങനെയുണ്ട്, കിട്ടാറുണ്ടോ?
ആ പെൻഷൻ അതെല്ലാ മാസം കിട്ടാറുണ്ട്. അത് കിട്ടാണ്ട് നമ്മളത് പറഞ്ഞാൽ ആരുടെയും മുമ്പിൽ കൈ നീട്ടണ്ടല്ലോ. എന്നിട്ടും കൂടി നമുക്കിത് പിന്നെ കുറച്ച് ഒരിടത്തും പോകാറൊന്നുമില്ല.
അതെ.
എനിക്ക് പൈസക്ക് അങ്ങനെയുള്ള ചിലവൊന്നുമില്ല എനിക്ക്. അപ്പോൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു പോന്നെയായിരുന്നു അവിടെ.
ഇനിയും സിനിമകൾ വന്നാൽ അല്ലെങ്കിൽ ഒരവസരങ്ങൾ വന്നാൽ ഒരുപാട് കഥാപാത്രങ്ങൾ ഇനി ചെയ്യേണ്ടതുണ്ട്, അങ്ങനെ ഒരു ആഗ്രഹമുണ്ടോ?
ഇല്ല ഇല്ല, മടുത്ത് ജീവിതം തന്നെ മതിയായിരിക്കണല്ലേ. പോകണമെന്നും താല്പര്യമൊന്നുമില്ല.
പക്ഷേ ഒരുപാട് പരിചയക്കാരുണ്ട്, അവരൊക്കെ വിളിച്ച ഒരു ചേച്ചി വരണം അഭിനയിക്കണമെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ
ഉണ്ട് ഉണ്ട്. പണ്ടത്തെ സിനിമ നമുക്കാർക്കും അറിയില്ല. ഇപ്പം എല്ലാം പുതിയ ആൾക്കാരല്ലേ. ഒത്തിരി ആൾക്കാർ പുതിയ ആൾക്കാരൊക്കെ വന്നുകൊണ്ട് അങ്ങനെ ആരും വിളിച്ചിട്ടുമില്ല ഇന്നേ വരെ. അങ്ങനെ മതിയായി അഭിനയമൊക്കെ. ഇത്ര നാൾ അഭിനയിച്ച് നടന്നിട്ട് എനിക്ക് വേണ്ടി ഞാനൊന്നും നേടിയിട്ടില്ല. ഇനി ആർക്ക് വേണ്ടിയിട്ടാണ്? പിന്നെ ഈ ജീവിതം അധികം നാളത്തൊന്നും ഇല്ല. അപ്പോൾ അങ്ങനെയെങ്കിലും അങ്ങോട്ട് ജീവിച്ച് തീർക്കാമെന്ന് മാത്രമേ ഉള്ളൂ.
അവസാനം നിമിഷം മക്കൾ ഇല്ല അല്ലേ? മക്കൾ
മക്കളില്ല, ഹസ്ബൻഡ് ഉണ്ടായതല്ലേ. 30 സെൻറ്റ് സ്ഥലം ഉണ്ടായി ഞാൻ പറഞ്ഞില്ലേ. ആളിന് ഭയങ്കര കുടിയും ഇതൊക്കെയായിരുന്നു. അപ്പോൾ ആ 30 സെൻറ്റ് സ്ഥലം കൊണ്ട് ബ്ലേഡിലൊക്കെ വെച്ച് അത് പോയി. ആൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മോളിൽ നിന്ന് വീണ് മരിച്ച് ആളും പോയി. അപ്പോൾ പിന്നെ തനിച്ചായില്ലേ. അങ്ങനെ ഞാൻ വീട്ടിലോട്ട് വരില്ല, ഞാൻ എവിടെ തേണ്ടി നടന്നാലും എൻ്റെ വീട്ടിലോട്ട് ഞാൻ പോവില്ല എന്നാണ് പറയുന്നത് വെച്ചത്. പിന്നെ നമ്മുടെ ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞപ്പോൾ ആ ഒരു അവസ്ഥയിൽ എൻ്റെ ആങ്ങള തന്നെ എന്നെ കൂട്ടി. അപ്പം അമ്മിച്ചി ഉണ്ടായി വീട്ടിൽ, അതുകൊണ്ട് വന്ന് അവിടെ നിന്നതാണ്. ഒത്തിരി ആ ബാബു പറഞ്ഞ പോലെ ഒത്തിരി വീട് വെച്ചപ്പോൾ തൊട്ട് പ്രശ്നങ്ങളാണ്. ഇതാ അവരുടെ മനസ്സിൽ. അവർ വലിയ ആൾക്കാരായിട്ടൊക്കെ ജീവിക്കണതല്ലേ. അപ്പം അതിൻ്റെ നടുക്ക് ഞാനൊരു ചെറിയ വീടും വെച്ച് അതുണ്ടായതുകൊണ്ട് എനിക്കിപ്പോൾ അവിടെ പോയി നിൽക്കും. ഇവരെ കയറ്റിയത് കൊണ്ടല്ലേ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അല്ലെങ്കിൽ ഞാനവിടെ നിന്നേനെ. എനിക്ക് ഒത്തിരി പ്രാർത്ഥനക്കാരൊക്കെ ഉണ്ട്, അവരൊക്കെ എന്നെ സഹായിച്ചാനെ. അപ്പം ഇങ്ങനെ ഒരു അവസ്ഥ ആയതുകൊണ്ട് അവരോട് തർക്കിക്കാനോ ഒന്നിനും ഞാനില്ല, എനിക്കാവതും ഇല്ലെന്ന് അവർക്കറിയാം. പിന്നെ ഈ സീമ ഇങ്ങനെ പറഞ്ഞ്, അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് അവരവിടെ നിന്ന് അവർ രണ്ട് മക്കളുണ്ട്, പെൺമക്കളാണെങ്കിലും. അപ്പോൾ അവർക്ക് ഇത്ര നാളൊരു വാടക കിട്ടില്ല. അപ്പോൾ അവർ കെട്ടിയാനും ഉണ്ട്, എവിടെയെങ്കിലും പോട്ടെ, എനിക്ക് ഒരാഴ്ചയെങ്കിലും അവിടെ സമാധാനത്തിൽ നിൽക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഇതിനു വേണ്ടി പോവുകയും പറയുകയൊക്കെ ചെയ്തതാണ്.
അങ്ങനെയാണ് ഇവിടെ എത്തുന്നത്.
ആ
ഇവിടെ ഒരുപാട് നല്ല സൗഹൃദങ്ങളുണ്ട്, നല്ല സ്റ്റാഫുകളുണ്ട്, മക്കളെ പോലെ ഒരുപാട് പേരുണ്ട്.
ആ ഉണ്ട്. ആ ആ സന്തോഷമായി അവിടെ നിൽക്കണം.
എങ്ങനെയുണ്ട്, സന്തോഷമായ?
ഇപ്പം തലക്ക് സ്വൈര്യം കിട്ടി. അല്ലെങ്കിൽ ഇപ്പം തന്നെയാണെങ്കിലും ഫോൺ വിളി അവരൊക്കെ ആണെങ്കിലും ഇങ്ങനെയൊക്കെ TV-യിൽ വന്ന് ഫേസ്ബുക്കിൽ വന്ന്, എനിക്ക് ഫേസ്ബുക്ക് എന്താണെന്ന് കൂടെ എനിക്കറിയാൻ പാടില്ല. അപ്പോൾ വിളിച്ചിട്ട് ആവലാതി പറച്ചിലാണ്. ഇത് കേട്ട് കേട്ട് അപ്പോൾ ഒരാൾക്ക് വേണ്ടി ഞാൻ മാറും, ഒരാൾക്ക് വേണ്ടി മാറി മാറി ഞാനിങ്ങനെയായി ഭ്രാന്തായി ഇരിക്കേണ്ടി വന്നാണ് ഇപ്പോൾ അവിടെ. എന്നാലും അവർ കൊണ്ടുപോയില്ല ഭ്രാന്താശുപത്രി ഇടും, ആരും നോക്കാനൊന്നും ഉണ്ടാവില്ല. ആ ചേച്ചിക്ക് ഭ്രാന്ത് പിടിച്ച് അങ്ങോട്ട് ഭ്രാന്താശുപത്രി ഇട്ട് അത്രയേ പറയുള്ളൂ. നോക്കാനൊന്നും ഒരു ഹോസ്പിറ്റലിൽ പോകാനോ ഒന്നും ഒരു സഹായവും അവരുടെ കയ്യിൽ നിന്ന് ഉണ്ടാവില്ല. അപ്പോൾ അയൽവക്കക്കാർ ഇങ്ങനെ അറിയണ ആൾക്കാർ പറയും, ചേച്ചിയുടെ അടുത്ത് കുറച്ച് പൈസയൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം എല്ലാം കൂടി പറിച്ചുകൊണ്ട് പിടിച്ചുകൊണ്ട് വലിച്ചുകൊണ്ടൊക്കെ പോയാനേന്നൊക്കെ പറയും. ഈ ഒരു വീടിലാണ് പ്രശ്നം നിൽക്കണത്. എൻ്റെ കാലം മുമ്പ് എഴുതി കൊടുത്തില്ലെങ്കിൽ എല്ലാവരും അവകാശികളായി തീരുമെന്നും പറഞ്ഞുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളുണ്ടായേക്കണത്. എല്ലാം ദൈവമല്ലേ. ഇപ്പം ഇങ്ങനെ വന്ന് പറയാനൊക്കെ ദൈവം തന്നെ ഇടവരുത്തിയതാണ്. അല്ലെങ്കിൽ ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് ഇതുപോലെ വല്ല ഭ്രാന്തായിട്ടോ അല്ലെങ്കിൽ ആ ഇത് കേട്ട് വല്ല ആത്മഹത്യയെ അതേ നടക്കുള്ളായിരുന്നു. അപ്പോൾ ദൈവം ഇടപെട്ട് ഇപ്പം ഇങ്ങനെ ഇറങ്ങി വിളിച്ച് പറയാനും അപ്പോൾ എവിടെയെങ്കിലും നിർത്തി തരാമെന്ന് സീമ അങ്ങനെ പറഞ്ഞ് സീമ പിന്നെ ബാബുവിനെയൊക്കെ വിളിച്ച് കാര്യം. അപ്പോൾ അവർ വിചാരിക്കണ ഒരു വീട് വെച്ച് തന്നിട്ടും അനാഥാലയത്തിൽ വൃദ്ധസദനത്തിൽ പോകണ്ട.
അതെ, പിന്നെയും പ്രശ്നം. അതെ അതെ അതെ,
അപ്പോൾ അതിനുള്ള കാരണങ്ങൾ തന്നെ എനിക്ക് ഒറ്റക്കൊന്നും നിന്ന് പോകാൻ പറ്റില്ല. അപ്പോൾ ആരെങ്കിലും ഒരു സഹായം ഇല്ലാതെ പറ്റില്ല.
പറ്റൂല.
അതുകൊണ്ടാണ്. അപ്പോൾ അതിലും നല്ലത് നാല് പേരുള്ളിടത്ത് വന്ന് നിൽക്കണല്ലേ.
ഒരുപാട് ആളുണ്ട്, സഹായത്തിന് ഒരുപാട് പേരുണ്ട്, മനുഷ്യരോട് മിണ്ടിയിരിക്കാം അല്ലേ?
അതെ. ആ എവിടെ ഒതുങ്ങിപ്പോകാൻ എനിക്കറിയാം. ഞാൻ എവിടെ ഒതുങ്ങിപ്പോയി തന്നെ ജീവിക്കണം. അല്ലാതെ വലുതും പറഞ്ഞുകൊണ്ട് ഒരിക്കലും ഞാൻ നടന്നിട്ടില്ല. എന്നെ അറിയാവുന്ന ആൾക്കാർക്കറിയാം. അതുകൊണ്ടൊക്കെ നിന്ന് പോകാൻ പറ്റുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
ഇവിടെ എത്തിയൊരു സാഹചര്യം എങ്ങനെ വിലയിരുത്തുന്നു?
അത് നമ്മുടെ സീമാജി നായരുണ്ടല്ലോ, ചലച്ചിത്ര നടി സീമ ചേച്ചി നമ്മുടെ മഹാത്മാ ജനസേവന കേന്ദ്രത്തിൻ്റെ രക്ഷാധികാരി കൂടിയാണ്. അപ്പോൾ സീമ ചേച്ചി കഴിഞ്ഞ ദിവസം ഇങ്ങനെ വിളിക്കുകയുണ്ടായി. വിളിച്ചിട്ട് ഇങ്ങനെ beena kumbalangi എന്ന ചലച്ചിത്ര നടി ആഹാരവും മരുന്നും കിട്ടാതെ വീട്ടിൽ മാനസിക പീഡനത്തിനിരയായി കിടക്കുകയാണെന്ന് നമ്മളോട് അറിയിക്കുകയുണ്ടായി. അപ്പം സംരക്ഷണം എടുക്കാവോ എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പം നമ്മളെ സംബന്ധിച്ച് കഴിഞ്ഞ 12 വർഷങ്ങളായിട്ട് ഈ സമൂഹത്തിൽ അവഗണിക്കപ്പെടുന്നവർക്ക് വേണ്ടി അഭയമൊരുക്കുന്നൊരു പ്രസ്ഥാനമാണ് മഹാത്മാ ജനസേവന കേന്ദ്രം. അപ്പോൾ ഇങ്ങനൊരു അവസ്ഥ കേട്ടപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റെടുക്കുക എന്നുള്ളതാണ് അടുത്ത നീക്കം. അപ്പോൾ അതിനുവേണ്ടി ഇന്ന് രാവിലെ നമ്മൾ നമ്മുടെ ടീം ഉൾപ്പെടെ പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിൽ എത്തുകയുണ്ടായി. അവിടെ ചെന്ന് ചേച്ചി ഒരു കേസ് ഫയൽ ചെയ്യുകയുണ്ടായി. എന്നിട്ട് അവിടുത്തെ ലീഗലി ചേച്ചിയുടെ സംരക്ഷണം നമ്മൾ ഏറ്റെടുക്കുകയായിരുന്നു.
അങ്ങനെയായിരുന്നു ഇത്. എന്നായിരുന്നു ഈ വിളി എത്തിയത്? സീമ ചേച്ചിയുടെ ഈ ഒരു വിളി എത്തിയത്
ഒരു 2 ദിവസം മുമ്പായിരുന്നു ചേച്ചി ഇങ്ങനെ വിളിച്ചു. അപ്പം പിന്നെ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റത്തില്ല. ഒരാളെ നമ്മൾ ഏറ്റെടുക്കുമ്പോൾ അതിന് കുറേ ഫോർമാലിറ്റീസ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് അതിൻ്റെ ഒരു ലാഗ് വന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇന്ന് രാവിലെ ഏറ്റെടുക്കുകയുണ്ടായി.
എപ്പോഴും ഇവിടെ എത്തി എന്നുള്ളത്?
ചേച്ചീനെ നമ്മൾ അവിടുന്ന് ഒരു 12 മണിയൊക്കെ ആയപ്പോൾ ഉച്ചയ്ക്ക് അവിടുത്തെ ഫോർമാലിറ്റീസ് എല്ലാം കഴിഞ്ഞിട്ട് അവിടുന്ന് നമ്മൾ കൊണ്ടുവന്നു. എന്നിട്ട് ഇവിടെ ഇത് പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലാണ്. പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ കൊടുമണ്ണ് എന്ന സ്ഥലത്താണ് നമ്മുടെ ജീവകാരുണ്യ ഗ്രാമം എന്ന് പറഞ്ഞൊരു ഗ്രാമം പോലാണ് നമ്മുടെ ഇവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇങ്ങോട്ട് നമ്മളൊരു 4 മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് എത്തിച്ചേർന്നു.
ചേച്ചിക്ക് ഇപ്പോൾ ഒരു റൂം ഇപ്പോൾ കൊടുത്തു. ചേച്ചിക്ക്
ഇവിടെ എങ്ങനെ പുള്ളിക്കാരി ഹാപ്പിയാണെന്നാണ് പറഞ്ഞത്, എന്ത് തോന്നുന്നത്?
നമ്മളെ സംബന്ധിച്ച് ചേച്ചിക്കിപ്പം ആഹാരവും മരുന്നും കെയറിങ്ങും നമ്മളിവിടെ നൽകുന്നതായിരിക്കും. അപ്പം ചേച്ചി ഇനിയും ചേച്ചിയുടെ കുറച്ച് നാൾ എടുത്തു കഴിയുമ്പോഴേക്കും ചേച്ചി ഓക്കെ ആയിരിക്കും.
ഇവിടെ വന്ന് പരിചയപ്പെട്ട് എല്ലാവരുമായിട്ടൊന്ന് ഇണങ്ങി.
കാരണം പരിചയപ്പെട്ട എല്ലാവരുമായിട്ടൊന്ന് ഇണങ്ങി കഴിയുമ്പോഴേക്കും അത് ഓക്കെ ആയിരിക്കും.